മഞ്ഞുമ്മൽ ബോയ്സ് എന്ന ചിത്രം നൂറ് കോടി കളക്ഷൻ നേടി വിജയക്കൊടി പാറിച്ചു നിൽക്കുമ്പോൾ ചിത്രത്തിലൂടെ ട്രെൻഡിംഗ് ആയി മാറിയ ഒന്നാണ് ഗുണ കേവ്. കമലഹാസന്റെ ഗുണ എന്ന ചിത്രത്തിലെ ഗാനരംഗം ചിത്രീകരിച്ച ഈ ഗുഹ ഡെവിൾസ് കിച്ചൺ എന്നറിയപ്പെട്ടിരുന്നു. പിന്നീട് ഈ ചിത്രത്തിന് ശേഷമാണ് ഗുണ കേവ് എന്ന പേര് കിട്ടുകയും ചെയ്തത്. ഈ ചിത്രം പുറത്തെത്തിന് പിന്നാലെ, മഞ്ഞുമ്മൽ ബോയ്സ് എത്തിയതിന് പിന്നാലെ ഇപ്പോൾ ആളുകൾ കൊടൈക്കനാലിൽ ഗുണ കേവ്സ് കാണാൻ വേണ്ടി ഒഴുകിയെത്തുകയാണ്. അതേപോലെ പുതിയ ഗുഹകൾ തേടി മനുഷ്യർ യാത്ര തുടരുകയും ചെയ്യുകയാണ്. കാരണം ഇപ്പോൾ ഗുഹകളാണല്ലോ ട്രെൻഡിൽ നിൽക്കുന്നത്. ഗുഹകൾ ഭൂമിയുടെ സവിശേഷ ഇടങ്ങളാണ്. ആദിമകാലത്ത് മനുഷ്യർക്കും മൃഗങ്ങൾക്കും താമസ സൗകര്യം ഒരുക്കിയതു മുതൽ പല പാരിസ്ഥിതികവും ജൈവികവുമായ കടമകളും ഗുഹകൾ ചെയ്യുന്നുണ്ട്. പല ഗുഹകളിലും സ്വന്തം നിലയിൽ ഒരു ജൈവ വൈവിധ്യം ഉടലെടുക്കാറുണ്ട്. കൊടൈക്കനാലിലെ ഗുണ കേവ്സ് മാത്രമല്ല, വേറെയും ഗുഹകൾ ദുരൂഹതയുടെ മൂടുപടമണിഞ്ഞ് ഇന്ത്യയിലുണ്ട്. അത്തരത്തിൽ പ്രാചീന കാലഘട്ടത്തിൽ ഉണ്ടായിരുന്ന ഒരു ഗുഹയാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ ഇടം പിടിച്ചിരിക്കുന്നത്. അത് കാശ്മീരിലെ കുപ്വാരയിൽ സ്ഥിതി ചെയ്യുന്ന കലാറൂസ് എന്ന ഗുഹയാണിത്. പ്രകൃതി സൗന്ദര്യം തുളുമ്പുന്ന ഈ ഗുഹയെക്കുറിച്ച് പല നിഗൂഢതകൾ ഇന്നും പരക്കുന്നുണ്ട്. റഷ്യൻ കോട്ട എന്നർത്ഥമുള്ള ക്വിലാറൂസ് എന്ന പദത്തിൽ നിന്നാണ് കലാറൂസ് ഗുഹകൾക്ക് പേര് വന്നെന്നാണ് വിശ്വസിക്കുന്നത്. പേര് പോലെ തന്നെ ഇവയ്ക്ക് റഷ്യയുമായി ഒരു ബന്ധമുണ്ടെന്നാണ് പ്രദേശവാസികൾ ഇപ്പോഴും വിശ്വസിക്കുന്നത്. മൂന്ന് ഗുഹകൾ അടങ്ങിയ കലാറൂസ് ഗുഹയിൽ റഷ്യയിലേക്ക് എത്തുന്ന തുരങ്കപാതയുണ്ട് എന്നാണ് സമീപവാസികൾ പറയുന്നത്. തുരങ്കത്തിന്റെ ഒരു ഭാഗം കശ്മീരിലും മറ്റേ ഭാഗം റഷ്യയിലുമാണ് ഉള്ളതെന്നും ഇവർ പറയുന്നുണ്ട്. കശ്മീരിന്റെ തലസ്ഥാനമായ ശ്രീനഗറിൽ നിന്ന് നൂറ്റി മുപ്പത് കിലോമീറ്റർ അകലെയാണ് ഗുഹകൾ. നാൽപ്പത് കിലോമീറ്ററോളം അകലെ സ്ഥിതി ചെയ്യുന്ന സൊപാർ, ബരാമുല്ല എന്നീ റെയിൽവേ സ്റ്റേഷനുകളാണ് ഈ ഗുഹകൾക്ക് ഏറ്റവും അടുത്ത റെയിൽവേ സ്റ്റേഷനുകൾ. മൂന്ന് ഗുഹകളാണ് കലാറൂസ് ഗുഹകളിൽ അടങ്ങിയിട്ടുള്ളത്. ഇതിൽ ഏറ്റവും പ്രധാനം ട്രാംഖാൻ എന്ന ബൃഹത്തായ ഗുഹയാണ്. ചെമ്പു നിക്ഷേപമുള്ള ഈ ഗുഹയ്ക്കുള്ളിൽ ഏതോ അജ്ഞാത ഭാഷയിൽ എഴുതിയ ബോർഡുണ്ട്. ഈ ഗുഹയ്ക്കുള്ളിലാണ് റഷ്യയിലേക്കുള്ള തുരങ്കമെന്നാണ് വിശ്വാസം. കാശ്മീരും റഷ്യയും തമ്മിൽ നാലായിരത്തോളം കിലോമീറ്റർ ദൂരമുണ്ട്. തുരങ്കത്തിന്റെ ഒരു ഭാഗം കാശ്മീരിലും മറുഭാഗം റഷ്യയിലും എന്നായിരുന്നു നാട്ടുകാർ ധരിച്ചു വെച്ചിരുന്നത്. മഞ്ഞുകാലത്ത് കശ്മീർ മഞ്ഞുപാളികൾ കൊണ്ട് മൂടുമ്പോൾ ഈ തുരങ്കത്തിലൂടെയാണ് ആളുകൾ റഷ്യയിലേക്കും അവിടെ നിന്നും കശ്മീരിലേക്കും എത്തിയിരുന്നതെന്നാണ് ഇവിടെയുള്ളവർ വിശ്വസിക്കുന്നത്. ഇത്തരത്തിലുള്ള നിഗൂഢതകൾ നിറഞ്ഞ ഗുഹയെക്കുറിച്ചും ഗവേഷകർ പഠനം നടത്തിയെങ്കിലും ഇവർക്ക് റഷ്യയിലേക്ക് പോകുന്ന രഹസ്യപാത കണ്ടെത്താൻ സാധിച്ചില്ല എന്നതാണ് യാഥാർത്ഥ്യം. എന്നാലും കെട്ടുകഥകളും നിഗൂഢതകളും നിറഞ്ഞ് ഇപ്പോഴും കലാറൂസ് ഗുഹ കുപ്വാരിയിൽ തലയുയർത്തി നിൽക്കുകയാണ്. ആദിമകാല കച്ചവടപാതകളായ പട്ടുപാതകളുടെ കാലം മുതൽ ഈ തുരങ്കം നിലനിന്നിരുന്നെന്നാണ്. മഞ്ഞുകാലത്ത് കശ്മീർ താഴ്വര ഹിമത്തിൽ മുങ്ങുമ്പോൾ ഈ തുരങ്കത്തിലൂടെ റഷ്യയിലേക്കും തിരിച്ചും ആളുകൾ യാത്ര ചെയ്തിരുന്നു എന്നാണ് വിശ്വാസം.
ലെസ്റ്റിയായിൽ ഒരു വശം കല്ലും സ്ഥിതി ചെയ്യുന്നുണ്ട്. സദ്ബാറൻ എന്നറിയപ്പെടുന്ന ഈ കല്ലിൽ ഏഴ് ദ്വാരങ്ങളുണ്ട്. കശ്മീരിൽ നിന്ന് റഷ്യയിലേക്കുള്ള ഏഴ് വഴികളെ സൂചിപ്പിക്കുന്നതാണ് ഇതെന്നാണ് ചിലരുടെ വിശ്വാസം. കലാറൂസിലെ ഗുഹകൾ വഴി റഷ്യക്കാർ പണ്ട് കാലത്ത് വന്നിരുന്നു എന്നും വിശ്വസിക്കുന്നവരുമുണ്ട്. ഏതായാലും കലാറൂസ് ഗുഹകളുടെ റഷ്യൻ ബന്ധ കെട്ടുകഥകളും രണ്ടായിരത്തി പതിനെട്ടിൽ ആംബർ എറിഫൈസ് തുടങ്ങിയ പര്യവേഷകരുടെ ശ്രദ്ധ ആകർഷിച്ചു. കലാറൂസിനെ കുറിച്ച് പഠിക്കാനായി ഇവർ കശ്മീരിലെത്തി. കലാറൂസിലെ മൂന്ന് ഗുഹകളിലും സദ്ബാറിനിലുമൊക്കെ ഇവർ അരിച്ചു പെറുക്കി പര്യവേഷണം നടത്തിയെങ്കിലും റഷ്യയിലേക്കുള്ള രഹസ്യപാത കണ്ടുപിടിക്കാൻ പറ്റിയില്ല. കലാറൂസിന്റെ റഷ്യൻ ബന്ധം കെട്ടുകഥയാണ് എന്നും ഇവർ പറഞ്ഞു. പ്രദേശത്തെ ഭൗമശാസ്ത്ര അധികൃതരും ഇതുതന്നെയാണ് പറയുന്നത്.